പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിൻ്റെയും അതുപോലെ തന്നെ താരയുടെയും കാര്യത്തിലെ സത്യാവസ്ഥ തൻ്റെ ഭാര്യ മനസ്സിലാക്കി എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഒടുവിൽ രാഹുൽ. ഇതോടെ രാഹുൽ മുമ്പിലേക്ക് കടന്നു വരികയും ശാരിയോട് എല്ലാം ഞാൻ കണ്ടു എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശാരി ഓ ഇപ്പോഴെങ്കിലും കണ്ടല്ലോ എന്ന് വ്യക്തമാക്കുകയും പക്ഷേ താൻ ചെയ്ത ചതികൾ കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത് എന്ന് പറയുകയും അതിനെല്ലാം നിങ്ങൾ അനുഭവിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രാഹുൽ, എന്തുകൊണ്ടാണ് നീ എന്നെ മനസ്സിലാക്കാത്തത്? നിന്നെയും പിന്നെ മകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ആ സമയത്തൊക്കെ എന്നെ തള്ളിപ്പറയുകയാണ് നിങ്ങൾ ചെയ്തത്. ആ കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അവൻ ഇങ്ങനെ വളർന്നു പന്തലിക്കുന്നതിനും പിന്നെ നമ്മുടെ മകളുടെ വിശ്വാസം പിടിച്ചു പറ്റുന്നതിനും കാരണം ഞാനല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് അവനെ ഇത്രയധികം വളർത്തിയെടുത്തത്. ഇല്ലെങ്കിൽ അവൻ ഇങ്ങനെ അഹങ്കരിക്കുകയില്ലായിരുന്നു. അവനെ ഇപ്പോൾ കണ്ണുമടച്ച് വിശ്വസിച്ചിരിക്കുകയാണ് നമ്മുടെ മകൾ. ആ വിശ്വാസം തെറ്റി എന്നുള്ള കാര്യം അവൾ അറിയുകയാണ് എങ്കിൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യം പോലും എനിക്ക് അറിയുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് മനോഹരനെ എങ്ങനെയാണ് പാട്ടിലാക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര നിസാരമല്ല. അവൻ തന്ത്രശാലിയാണ്. അവനെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാണ്, പക്ഷേ പരാജയമായിരുന്നു ഫലം. ഇതിന് സഹായം ലഭിക്കണമെങ്കിൽ ഇപ്പോൾ കല്യാണിക്കും കിരണിനും മാത്രമേ അതിനാകൂ. അതുകൊണ്ട് തന്നെ അവരെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിച്ചേ മതിയാകൂ എന്നുള്ള കാര്യവും പറയുന്ന ശാരി അതിനായി മറ്റാരുമല്ല നിങ്ങൾ തന്നെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന രാഹുൽ ആകെ ഞെട്ടിപ്പോകുന്നു. ഞാൻ എങ്ങനെ പോകാനാണ് എന്നുള്ള ചോദ്യം ചോദിക്കുന്ന രാഹുൽ എനിക്കതിന് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിങ്ങൾ തന്നെ പോകും, നിങ്ങൾ തന്നെ ഇത്രയും നാൾ അവരോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ പറയുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ ഒരു തീരുമാനമാക്കിക്കൊണ്ട് വരികയും ചെയ്യും. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അവിടേക്ക് പോകേണ്ടതാണ് എന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ശാരി. അപ്രതീക്ഷിതമായ ഈ സംഭവം രാഹുലിന് തിരിച്ചടി ആയതിനെ തുടർന്ന് രാഹുൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ നിസ്സാരമായി കാണാൻ സാധിക്കുകയില്ല എന്ന് രാഹുൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കാർത്തികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ള തീരുമാനവുമായി കിരൺ മുന്നിലേക്ക് വരികയാണ്. കാർത്തികയുടെ ജീവിതത്തിൽ ഒരു മാറ്റം അനിവാര്യമാണ്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാർത്തികയ്ക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്. അതിനായി ഉടൻ തന്നെ ലക്ഷ്മിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കല്യാണിക്ക്. ഇത് ഏറ്റു എന്ന് കല്യാണി ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.